ഓക്കെ, ഹായ്, ആരെങ്കിലും ഉണ്ടോ? ലൈവാണെന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ തൊട്ട് മുമ്പ് ട്രൈ ചെയ്തപ്പോൾ ചീറ്റിപ്പോയി. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയോ? ഹലോ ഹലോ, ഓക്കെ ഓക്കെ, ലൈവാണ്. Thank you Vishnu. എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് ആക്ച്വലി ലൈവ് പോയോ ഇല്ലയോ എന്ന്. ഞങ്ങൾ ഞങ്ങളുടെ പുതിയ സിനിമയുടെ പൂജ കഴിഞ്ഞിട്ട് ജസ്റ്റ് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡയറക്ടറിൻ്റെ കൂടെ ആദ്യം തന്നെ ഒരു ഒരു കാര്യം ക്ലിയർ ചെയ്ത്, ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത സമയത്ത് കുറേ ആൾക്കാരിങ്ങനെ ചോദിച്ചിരുന്നു ഇത് ഡയറക്റ്റ് ചെയ്യുന്ന പടമൊന്നും ഡയറക്റ്റ് ചെയ്യുന്ന പടമല്ല, ഇത് ഞാൻ അഭിനയിക്കുന്ന സിനിമയാണ്. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇതിൻ്റെ ക്രൂവിനെ പരിചയം. ഓക്കെ, അൻവർ അൻവർ ഇതാണ് ഞങ്ങളുടെ ഡയറക്ടർ അൻവർ സാദിഖ്. അൻവറിൻ്റെ കൂടെ ഞാൻ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് പറഞ്ഞ സിനിമ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അൻവറിൻ്റെ സെക്കൻഡ് ഫിലിമാണ് ഇത്. ഞങ്ങളുടെ പ്രൊഡ്യൂസർ ജോസേട്ടൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹാളിലാണ് ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റിഹേഴ്സൽസ് ഒക്കെ കുറച്ച് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ആൾ ആൾക്കാരും ബഹളമൊക്കെയാണ് ഇവിടെ. ഇത് ഞങ്ങളുടെ പി ആർ ഒ ദിനേശ് ചേട്ടൻ, ഇത് ഞങ്ങളുടെ പ്രൊഡ്യൂസർ സുനിലേട്ടൻ, പിന്നെ ഇദ്ദേഹം അമർ അമർ. ഓക്കെ, ബാക്കി ഇതിൽ വേഷം ചെയ്യുന്ന കുറേ ആർട്ടിസ്റ്റ് ഇവിടെ ഉണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള വേഷങ്ങൾ ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. ഇതാണ് ഞങ്ങളുടെ നായിക
Hello, hi,
Aparna.
Aparna Das.
Okay, Aparna അപർണനെ പരിചയപ്പെടുത്തിക്കോ.
ആ, എൻ്റെ പേര് അപർണ ദാസ്. ഇതെൻ്റെ ആദ്യത്തെ സിനിമയാണ് നായികയായിട്ട്. എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much.
Okay, Aparna ഇതിനു മുമ്പ് ഞാൻ പ്രകാശൻ എന്ന് പറയുന്ന സിനിമയിലാണ്.
ഞാൻ പ്രകാശനിൽ സിനിമയിൽ അഭിനയിച്ചു.
അതെ അതെ.
അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും പ്രാർത്ഥന വേണം. Thank you.
അപർണയുടെ തൊട്ടിപ്പുറത്തൊരു താരമുണ്ട്, നന്ദിനി.
Hi.
Nandini ഒരുപാട് ഷോസിന്,
എന്നെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടാവും എല്ലാരും.
അതെ അതെ, അല്ല ഒരുപാട് ടോക്ക് ഷോസിൽ നമ്മളിങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
അതെ, ആദ്യമായിട്ടാണ് ഒരാൾ എന്നെ ഇങ്ങനെ എന്നോട് സംസാരിക്കുന്നത്.
ആദ്യമായിട്ടാണ് ഒരുമിച്ച്. അതെ അതെ. ഇവിടെ പുറകിലുള്ളവരൊക്കെ ഞങ്ങളുടെ സിനിമയിൽ ചെറുതും വലുതുമായിട്ടുള്ള വേഷങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. അവിടെ ആ അവിടെ സ്ക്രിപ്റ്റ് റിഹേഴ്സൽ നടക്കുന്നത്. ഓക്കെ, ഇവരും ഒക്കെ നമ്മുടെ ക്രൂവിൻ്റെ പാർട്ടായിട്ടൊക്കെ ഉള്ളതാണ്. ഞാൻ ആ ഇതാ ഓക്കെ, ഞാൻ ഒരാളെയും കൂടെ പരിചയപ്പെടുത്താം. അദ്ദേഹം പുതുമുഖമല്ല.
ദീപക് ഇതിൽ അഭിനയിക്കുന്നുണ്ട്. ഇത് അഹമ്മദ് സിദ്ദീഖ്.
നമസ്കാരം.
ഞാൻ തട്ടത്തിൻ മറയത്തിന് ശേഷം ഇപ്പോഴാണ് അഹമ്മദിന്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ എ ഡീസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇത് ഇത് ഞങ്ങളുടെ എഡിറ്റർ നിതിൻ, ഞങ്ങളുടെ അസോസിയേറ്റ് ഡയറക്ടർ റെനിത്ത്. റെനിത്ത് ഞാൻ അരവിന്ദന്റെ അതിഥികളാണ് ലാസ്റ്റ് വർക്ക് ചെയ്തത്. ഇത് ഞങ്ങളുടെ അസിസ്റ്റന്റ് ഡയറക്ടർ നിഖിൽ. അങ്ങനെ ബാക്കി എല്ലാവരും ഉണ്ട്, ഞാൻ വിശദമായിട്ട് പരിചയപ്പെടുത്തുന്നില്ല. ഇത് ഞങ്ങളുടെ ക്യാമറാമാൻ ജെബിൻ, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉമേഷ് ചേട്ടൻ, പിന്നെ ഇവിടെ ഇതാ പ്രശാന്ത് അമരവിള താരമാണ്, ആർട്ട് അസിസ്റ്റന്റ് ആണ്.
ഹായ്.
ബാക്കി ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും ഇവരെല്ലാവരെയും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. കുറച്ച് പേര് ഇവിടെ അവരുടെ ഷൂട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബേസിൽ ബേസിൽ ജോസഫ് ഇതിൽ അഭിനയിക്കുന്നുണ്ട്, ജൂഡ് ഇതിൽ അഭിനയിക്കുന്നുണ്ട്, പിന്നെ ഇന്ദ്രൻ ചേട്ടൻ, ഹരീഷ് പേരാടി, പിന്നെ ശ്രീലക്ഷ്മി ചേച്ചി, V K P V K P ഒരു റോള് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ പേര് ഇവിടെ ഇല്ലാത്ത കുറേ പേരുണ്ട്. ഡൽഹി ഗണേഷ് എന്ന് പറഞ്ഞ ഒരു തമിഴ് ആക്ടർ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ്. ഓക്കെ, ബാക്കി കഥയൊക്കെ പിന്നെ പറയാം. ഇതിൻ്റെ ടൈറ്റിൽ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് റിവീൽ ചെയ്യാം. ഓക്കെ, റെഡി റെഡി അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സിനിമയുടെ ടൈറ്റിൽ. മനോഹരം എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ ഞങ്ങൾ നാളെ തൊട്ട് ഇതിൻ്റെ ഷൂട്ട് തുടങ്ങുകയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ, അൻവർ എന്തെങ്കിലും പറയണ്ടോ?
ഏഹ് എല്ലാവരും പ്രാർത്ഥിക്കുക. ഞങ്ങൾ മാക്സിമം നല്ലൊരു സിനിമയ്ക്ക് വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ബാക്കി നമ്മുടെ അഹമ്മദ് ദീപക്.
ദീപക് അഹമ്മദ്.
തട്ടത്തുമറത്തിന് ശേഷം വിനീതിൻ്റെ കൂടെ ആ, ഇപ്പോഴാണ് വളരെ സന്തോഷം. ഇതിലിപ്പം ഒരു ഫാമിലി ഫീലുണ്ട്. കുറേ എല്ലാവരും ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് നല്ല കുറച്ച് ദിവസമായിട്ട് നല്ല ഫണ്ണാണ് ക്യാമ്പുമായിട്ടൊക്കെ. അപ്പം എല്ലാവരും പടം ആ, കാണണം. അപ്പം ഓക്കെ.
ഓക്കെ, ദീപക് എവിടെ ഉണ്ട്? ദീപക് എവിടെ ഉണ്ട്? Yes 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 yes.
കുഞ്ഞിരാമായണത്തിന് ശേഷം വിനീതന്റെ കൂടെ അഭിനയിക്കുന്ന സിനിമയാണ് മനോഹരം. ഷൂട്ട് നാളെ തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പാലക്കാടാണ് ഷൂട്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഒരു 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 ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു വൈബുള്ളൊരു സ്ഥലമാണ്. ഞാൻ വടക്കൻ സെൽഫി കഴിഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റ് റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്രയും ദിവസം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നത്.
മലർവാടി.
ഇവരെല്ലാവരും ഒരു എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് ദിവസമായിട്ട് കുറേ പേര് ഇവിടെ ഉണ്ട്. അപ്പം മെഡിറ്റേഷൻ, യോഗ, സ്ക്രിപ്റ്റ് റിഹേഴ്സൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഒരു ഒരു സംഗതി സൻ സംഘടിപ്പിച്ച അൻവറിന് ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക. ടൈറ്റിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ Manoharan. Okay okay, thank you so much. Thank you Sijo, thank you Vishnu. ആരാണ് ഹീറോ? അങ്ങനെയൊന്നുമില്ല, ഞാനാന്നാണ് ഇവർ പറയുന്നത്, പക്ഷെ അതിൽ കാര്യമൊന്നുമില്ല. Thank you Aishwarya, thank you Saneesh, thank you Kurian, thank you Ramesh, thank you Jackson. Jackson ഞാൻ തന്നെ ഞാൻ തന്നെ ഞാൻ തന്നെ. Thank you Roshan, thank you Mithun, thank you thank you so much. Shanikka ഇല്ല, ഷാനിക്ക ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ഈ സിനിമ ഷാൻ റഹ്മാൻ അല്ല, ഇതിന്റെ മ്യൂസിക് ചെയ്യുന്ന ആള് ഇതാ, നിങ്ങൾ തന്നെ വായിച്ചോളൂ, സഞ്ജീവ് തോമസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എ ആർ റഹ്മാന്റെ കൂടെ ഒരുപാട് സിനിമകളിലും സ്റ്റേജ് ഷോസിലും ഒക്കെ ഗിറ്റാറിസ്റ്റായിട്ട് അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. Thank you Ajith, thank you Sindhu, thank you Ashith, thank you. Can we know more about the actress? Basith എന്ന് പറയുന്ന ഒരാൾ ചോദിക്കുന്നുണ്ട്. ആക്ട്രസ്, യെസ് പറയൂ.
എന്താ പറയണ്ടേ? ആ, ഇനി എന്റെ ആദ്യത്തെ നായികയായിട്ടൊരു സിനിമയാണ്. പ്രത്യേകിച്ച് എന്റെ നാട്ടിൽ എന്റെ വീടിനടുത്താണ് മൊത്തം ഷൂട്ടിംഗ്. അപ്പോ അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ഞാൻ എല്ലാവരോടും thanks. പിന്നെ ഇതിനി ആ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, മതി മതി.
Okay, thank you Linoy, thank you Suresh, thank you Vishnu. Palakkad എവിടെയാണ് ഷൂട്ടിംഗ്? പാലക്കാട് പല സ്ഥലത്തായിട്ടാണ്, ഇങ്ങനെ ഒരു ഒരു സ്പെസിഫിക് ലൊക്കേഷൻ അല്ല, പല ഭാഗത്തായിട്ടുണ്ട്. Thank you Naveen, thank you Vipin, thank you Sajeesh, thank you Nikhil, thank you Vishnu. അപ്പോൾ ഓക്കെ, ഇവരെല്ലാവരും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം ആരും കഴിച്ചിട്ടില്ല, അപ്പോൾ പിന്നെ കാണാം. അപ്പോൾ thank you so much for watching. Aju Varghese ഈ പടത്തിലില്ല, അടുത്തതിൽ പിടിക്കാം. അപ്പോൾ എല്ലാവരോടും thanks കേട്ടോ, thank thank you. അപ്പോൾ മനോഹരൻ ടീമിൻ്റെ വക thank you.